നമസ്കാരം. നമ്മുടെ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിൽ ആരെങ്കിലും പാറ്റയെ വാരിയിടുമോ, അല്ലെങ്കിൽ മണ്ണ് വാരിയിടുമോ? അതുപോലും ചെയ്യുന്നവർ ഇവിടെയുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്, ഈ സാക്ഷര കേരളത്തിലുണ്ട്. രാഷ്ട്രീയ ഗുണ്ടകൾക്കും കോമാളി വേഷം കെട്ടുന്ന രാഷ്ട്രീയക്കാർക്കും മാത്രമേ അതിനൊക്കെ കഴിയൂ. സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഇപ്പോൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. സി പി എമ്മിന്റെ ഗുണ്ടാ നേതാക്കൾ മന്ത്രിക്കസേരയിൽ ഞെളിഞ്ഞിരുന്ന് കാട്ടുന്ന അതിക്രമങ്ങളിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് സാക്ഷര കേരളം. സ്കൂളുകളിൽ ഉച്ചഭക്ഷണ വിതരണം ചെയ്യുന്നതിന് പണം കണ്ടെത്താൻ പ്രധാന അധ്യാപകർ പെടാപ്പാടുപെടുമ്പോൾ ഈ പദ്ധതിയിൽ നിന്ന് പോലും പിടുങ്ങാൻ പറ്റുമോ എന്ന് നോക്കുകയാണ് ഭരണയന്ത്രം തിരിക്കുന്നവർ. കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിൽ നിന്ന് പണമെടുത്ത് വിദ്യാഭ്യാസ വകുപ്പ് പതിനാല് ഇലക്ട്രിക് കാറുകൾ വാടകയ്ക്കെടുക്കുകയാണ്. കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന സംസ്ഥാനത്തെ എത്രയോ പ്രഥമാധ്യാപകരുടെ കടഭാരവും നിസ്സഹായതയും സങ്കടവും കൂടി മുന്നിൽ വെച്ച് വേണം ഈ തീരുമാനത്തെ ജനം വിലയിരുത്തേണ്ടത്. എത്ര അനൗചിത്യപരവും അപലപനീയവുമായ തീരുമാനമാണിത്. വിദ്യാഭ്യാസ ഉപ ഡയറക്ടർമാർക്കായി അനേർട്ടിൽ നിന്ന് അഞ്ചു വർഷത്തേക്കാണ് കാറുകൾ വാടകയ്ക്കെടുക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം കാറുകൾ വാങ്ങുന്നതിന് വകുപ്പുകൾക്കും സ്ഥാപനങ്ങൾക്കും ധനവകുപ്പ് കർശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുമ്പോഴാണ് ഇലക്ട്രിക് കാറുകൾ വാടകയ്ക്കെടുക്കുന്നത്. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ നിന്ന് ഭരണപരമായ കാര്യങ്ങൾക്ക് പോലും സത്യത്തിൽ പണം വകമാറ്റാൻ പാടുള്ളതല്ല. ഇത് കുട്ടികളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നതിന് തുല്യമാണ്. കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന് സർക്കാർ നൽകുന്ന തുക പര്യാപ്തമല്ലെന്ന വ്യാപകമായ പരാതിയാണ് ഇത്തവണയും സ്കൂൾ വാതിലുകൾ തുറക്കുമ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഈ പദ്ധതിക്കുള്ള പണം കൃത്യമായി ലഭിക്കാത്തത് മൂലം സ്കൂളുകളും ചുമതലയുള്ള അധ്യാപകരും പതിവായി കടക്കെണിയിലാകുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. സർക്കാർ ഫണ്ട് സമയത്ത് കിട്ടാത്തതിനാൽ പല സ്കൂളുകളും കടം പറഞ്ഞിട്ടാണ് കടകളിൽ നിന്ന് ഉച്ചഭക്ഷണത്തിനുള്ള സാധനങ്ങൾ വാങ്ങുന്നത്. പല സ്കൂളുകളിലും അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ സഹായത്തോടെയും അധ്യാപകരിൽ നിന്ന് പണം കടമെടുത്തും പുറത്തുനിന്ന് കടം വാങ്ങിയുമൊക്കെയാണ് ഇതിനായുള്ള ചെലവ് നടത്തുന്നത്. പി എഫ് അക്കൗണ്ടിൽ നിന്ന് പോലും പണമെടുത്ത് കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ ചെലവഴിച്ച പണത്തിന്റെ കടം വീട്ടിയ അധ്യാപകർ പോലുമുണ്ട്. ഇതിനിടെ ഇതിനു നീക്കിവെച്ച തുകയിൽ നിന്ന് കാർ സഞ്ചാരത്തിന് തുക വകയിരുത്തുന്നത് വിദ്യാർത്ഥികളോടും അധ്യാപകരോടും ചെയ്യുന്ന കൊടും ക്രൂരത തന്നെയാണ്. ഉച്ചഭക്ഷണ ബാധ്യത ഭയന്ന് പ്രഥമാധ്യാപക സ്ഥാനക്കയറ്റം പോലും പലപ്പോഴും അധ്യാപകർ വേണ്ടെന്ന് വയ്ക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രഥമാധ്യാപകരാകാൻ താല്പര്യമില്ലെന്ന് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ അഞ്ഞൂറിലേറെ അധ്യാപകർ അറിയിച്ചതുപോലും ഈ സാഹചര്യത്തിലാണ്. കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് സമയത്ത് ഫണ്ട് ലഭിക്കുന്നുമില്ല. കൃത്യമായി പണം നൽകാത്തതിനാൽ വിദ്യാഭ്യാസ വകുപ്പിന് അരി നൽകാൻ സപ്ലൈകോയും മടിക്കുന്നു എന്നൊക്കെയാണ് പിണറായി സർക്കാരിന്റെ ഇക്കാര്യത്തിലുള്ള ന്യായവാദങ്ങൾ.
വർഷങ്ങളായി തുടരുന്ന ഉച്ചഭക്ഷണ പ്രശ്നത്തിൽ ഹൈക്കോടതി ഇടപെടൽ വരെ ഉണ്ടായി. ഇതിനിടെ സ്കൂൾ ഉച്ചഭക്ഷണത്തിനുള്ള വിഹിതം ഉയർത്തി സർക്കാർ ഉത്തരവ് വന്നെങ്കിലും ലഭ്യമായിരുന്ന തുക കൂടി വെട്ടിക്കുറക്കുകയാണ് പിണറായി യഥാർത്ഥത്തിൽ ചെയ്തത്. നിലവിലെ സ്ലാബ് തുടർന്നുകൊണ്ട് അതിലെ തുക ഉയർത്തണമെന്നാണ് അധ്യാപക സംഘടനകൾ ആവശ്യപ്പെടുന്നതെങ്കിലും അതിനൊന്നും സർക്കാർ തയ്യാറാവുന്നില്ല. അധ്യാപകർ പേറുന്ന കഷ്ടപ്പാട് കുറച്ചെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ സ്കൂൾ ഉച്ചഭക്ഷണ ഫണ്ടിൽ നിന്ന് ഇലക്ട്രിക് കാറുകൾക്ക് വാടക കൊടുക്കാനുള്ള തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് എടുക്കില്ല എന്നതാണ് പരമാർത്ഥം. ഇതൊക്കെ അറിയാനുള്ള ബുദ്ധിയും വിവരവും സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇല്ലെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടത് മുഖ്യമന്ത്രിയല്ലേ? എത്രയോ വഴികളിലൂടെ പണം പാഴാക്കി കളയുന്ന സർക്കാർ സ്കൂൾ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിൽ കൈയിട്ട് വാരുന്നതിൽ ഒരു കാരണം കൊണ്ടും ന്യായീകരിക്കാൻ കഴിയില്ല. ധൂർത്തിന്റെ ആഘോഷങ്ങളിൽ മതിമറന്ന് മുഴുകുമ്പോൾ വിശക്കുന്ന കുട്ടികളെക്കുറിച്ചും ആ വിശപ്പകറ്റാൻ മുന്നിട്ടിറങ്ങുന്ന അധ്യാപകരെക്കുറിച്ചും കുറച്ചെങ്കിലും ചിന്തിക്കും. അതൊന്നും ആലോചിക്കാൻ സർക്കാരിന് ഇപ്പോൾ സമയമില്ല. ജനവിരുദ്ധമായ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന പിണറായിക്ക് ചെക്കിട്ടത്ത് അടികൊടുക്കുന്ന ജനവിധിയാണ് ഈ തിരഞ്ഞെടുപ്പ് നൽകിയത്. ആ കഠിനമായ ആഘാതത്തിന് തൊട്ടുപിറകെ പോലും എന്നെ തല്ലേണ്ട അമ്മാവ, ഞാൻ നന്നാവില്ല എന്ന നിലപാട് തന്നെയാണ് പിണറായിക്കുള്ളത്. ഉച്ചഭക്ഷണ പദ്ധതിയുടെ പണമെടുത്ത വിദ്യാഭ്യാസ വകുപ്പുകൾ പതിനാല് കാറുകൾ വാടകയ്ക്കെടുക്കുകയാണ്. എന്ത് വിരോധാഭാസമാണിത്! ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച് പോകുകയല്ലേ വേണ്ടത്? ജനത്തെയും എന്തിന് പിഞ്ചു കുട്ടികളെ പോലും ശാപമേറ്റി വാങ്ങി കടിച്ചു തൂങ്ങേണ്ട ആവശ്യമുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാരനെന്ന് പറയുന്ന ഇരട്ട ചങ്കന് ലവലേശം ഉളുപ്പും മാനവുമില്ല എന്നത് തന്നെയാണ് ഇത് തെളിയിക്കുന്നത്. നന്ദി.